ലോകമൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് ഏറെക്കുറെ ഇതൊരു എല്ലാവർക്കും ഒരു നോർമൽ കാര്യമായിട്ട് മാറിക്കഴിഞ്ഞു. ശരിക്കും രണ്ടാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും ഒക്കെ എങ്ങനെയാണോ തുടങ്ങിയത് അതുപോലെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. വളരെ സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആദ്യം റഷ്യ യുക്രൈൻ, പിന്നെ പതിയെ പതിയെ അത് ഇസ്രയേൽ ഹമാസ്, ഇസ്രയേൽ ലെബനൻ, ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ജോർദാൻ അതിൽ ഇടപെടാം, അല്ലെങ്കിൽ അത് കൂടുതൽ രാജ്യങ്ങൾ, ഇപ്പോൾ സിറിയ അടക്കമുള്ള രാജ്യങ്ങൾ, ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങൾ അതിൽ ഇടപെടാം. അത് അവിടെ നിന്ന് വ്യാപിച്ച് ഇറാൻ ഉൾപ്പെടുന്ന ഒരു യുദ്ധമായിട്ട് മാറാം. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് എത്തുകയാണെങ്കിൽ ശക്തമായ യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കമല ഹാരിസ് ജയിച്ചാലും യുദ്ധത്തിന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതേസമയം തന്നെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ പലയിടങ്ങളിലും പിടിമുറുക്കുന്നുണ്ട്. ഓൾറെഡി യമനിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ അവരുടെ സൈനിക നീക്കം നടത്തിയിരിക്കുകയാണ്. സോ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു ഹൂതി വിമതർക്കെതിരെ. സോ ഇസ്രായേൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രത്യാക്രമണങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അത് വലിയ യുദ്ധമായിട്ട് മാറും. സമാനമായ രീതിയിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലെ പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയുടെ ചിക്കൻ നെക്കിൽ കണ്ണുവെച്ചുകൊണ്ട് china ഇരിക്കുന്നുണ്ട്. ബ്രിക്സിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്, ബ്രിക്സിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ 2 ദിവസം മുമ്പ് അരുണാചൽ പ്രദേശിലുള്ള ഒരു പർവ്വതത്തിന് പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് india china ബന്ധത്തിൽ വീണ്ടും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഭൂട്ടാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ china പതിയെ പതിയെ വലിയ രീതിയിലുള്ള മിലിറ്ററി ഫെസിലിറ്റീസ് നിർമ്മിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ china അവരുടെ മിലിറ്ററി സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നു, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ മികച്ച റോഡുകളും ഫെസിലിറ്റീസും ഒക്കെ ഒരുക്കുന്നു. അത് ഭൂട്ടാനെ പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നു. bhutan വെറും 7.8 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള ഒരു രാജ്യം. വളരെ ചെറുതാണ് bhutan. രാജ്യത്തിന്റെ പോപ്പുലേഷൻ ആണെങ്കിലും വിസ്തൃതി ആണെങ്കിലും ഭൂട്ടാന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം 38,394 കിലോമീറ്റർ സ്ക്വയർ ആണ്. ലോകത്ത് വലുപ്പത്തിന്റെ കാര്യത്തിൽ 133-ാം സ്ഥാനത്താണ് bhutan. ഇപ്പോ നമ്മൾ ഇന്ത്യയിലെ സാഹചര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്താൽ ഏതാണ്ട് കേരളത്തിന്റെ അത്ര വലിപ്പമേ ഉള്ളൂ bhutan എന്ന് പറയുന്ന രാജ്യത്തിന്. സോ അത്രയും ചെറുതാണ് bhutan. ജനസംഖ്യ ആകട്ടെ നമുക്കറിയാം, കേരളത്തിൽ 3.5 കോടി ജനസംഖ്യ ഉണ്ടെങ്കിൽ ഭൂട്ടാനിൽ വെറും 7.5 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയാണുള്ളത്. ഏതാണ്ട് കേരളവും ഭൂട്ടാനും ഒരേ വലിപ്പം തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ഭൂട്ടാന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിലവിൽ. സോ ഭൂട്ടാനിൽ കുറെ നാളുകളായിട്ട് ചൈനയ്ക്ക് നോട്ടമുണ്ട്. അത് വളരെ പഴയ ഒരു ചരിത്രമാണ്. മാത്രമല്ല ഹിമാലയൻ മേഖലയിലെ രാജ്യങ്ങളിലൊക്കെ ആധിപത്യം നേടുക എന്നുള്ളത് ചൈനയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു മിഷനുമാണ്.
സോ നേരത്തെ അവർ സിക്കിമിനെ അവരുടെ ഭാഗമാക്കാൻ ഒരു ശ്രമം നടത്തി. സിക്കിം അവരുടെ ഭാഗമാവുകയാണെങ്കിൽ ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ അവർക്ക് വളരെ എളുപ്പത്തിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരുന്നു അതിന്റെ പ്രത്യേകത. 1975 വരെ ഈ സിക്കിം എന്ന് പറയുന്നത് രാജവംശത്തിന്റെ കീഴിലായിരുന്നു, ഇന്നത്തെ ഭൂട്ടാനെ പോലെ. എന്നാൽ ചൈനീസ് അധിനിവേശത്തെ ഭയന്നുകൊണ്ട് തന്നെയാണ് രാജാവ് സിക്കിമിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ തീരുമാനിക്കുന്നത്. 1975 നടന്ന ഹിതപരിശോധനയിൽ 90% ജനങ്ങളും സിക്കിം ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇന്ത്യയുടെ 22ാമത്തെ സംസ്ഥാനമായിട്ട് സിക്കിം മാറുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം എന്ന് പറയുന്നത്. സോ അത്രയും ചെറുതാണ് സിക്കിം. സിക്കിമിന്റെ വലിപ്പം എന്ന് പറയുന്നത് വെറും 7096 കിലോമീറ്റർ സ്ക്വയർ ആണ്. ഇനി പോപ്പുലേഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏകദേശം 6,10,000-ത്തിനടുത്ത് പോപ്പുലേഷനേ ഉള്ളൂ. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ സിക്കിം അതുപോലെ ഭൂട്ടാനൊക്കെ അവര് സ്വപ്നം കാണുന്ന പ്രദേശങ്ങളാണ്. അതായത് അവരുടെ ഫൈവ് ഫിംഗേഴ്സ് പോളിസി നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന പോലെ അവർക്ക് വേണ്ടത് ഇന്ത്യയുടെ ലഡാക്ക്, നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം, bhutan എന്ന് പറയുന്ന രാജ്യം, ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ്, അതുപോലെ ഇന്ത്യയുടെ സിക്കിം. ഈ 5 പ്രദേശങ്ങളും china സ്വപ്നം കാണുന്നുണ്ട്. സോ അവർക്ക് അടുത്ത ഈസി ടാർഗറ്റ് എന്ന് പറയുന്നത് ഭൂട്ടാനാണ്. കാരണം ഭൂട്ടാനിൽ രാജഭരണമാണ് ഇപ്പോഴും ഉള്ളത്. പേരിന് ജനാധിപത്യം ഉണ്ടെങ്കിലും വളരെ ചെറിയ രാജ്യമല്ലേ അത്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ വളരെ കുറവാണ്. ഒരു 7 ലക്ഷം ജനസംഖ്യ എന്നൊക്കെ പറയുമ്പോൾ, അതായത് 10 ലക്ഷം തികച്ചില്ല അവിടെ പോപ്പുലേഷൻ. അത്രയും ചെറുതാണ് bhutan. അപ്പൊ ഭൂട്ടാനിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം china നടത്തുന്നുണ്ട്. ഒരു തവണ കടന്നു കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകാതിരിക്കാനുള്ള പണിയൊക്കെ അവർക്കറിയാം. എങ്ങനെയാണോ ഇവര് ടിബറ്റിലേക്ക് അധിനിവേശം നടത്തിയത്, അതേ രീതിയിൽ ഈ രാജ്യം ഈ ഹിമാലയൻ റീജിയണിൽ വരുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇത്തവണ india ഇവിടെ സംരക്ഷകനായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ത്യയുടെ ലഡാക്കിലും അരുണാചലിലും സിക്കിമിലുമൊക്കെ ഇന്ത്യയോട് മുട്ടാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെടേണ്ടി വന്നു ചൈനയ്ക്ക്. അപ്പൊ തീർച്ചയായിട്ടും തൽക്കാലം ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്തിരിക്കാൻ അവർ ശ്രമിക്കും. പക്ഷെ അപ്പോഴും അവർ ഭൂട്ടാനിൽ കണ്ണുവയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം bhutan ചെറുതാണ്. ലോകത്ത് ഒരു വലിയ യുദ്ധമോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ മറ്റ് യുദ്ധങ്ങളിൽ വ്യാപൃതരോ ആവുന്ന സമയത്താണ് china ഇത്തരത്തിലുള്ള പണികൾ ചെയ്യാറുള്ളത്. ഇപ്പോ US വേറെ ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ലോകശക്തികളുടെ ശ്രദ്ധ മറ്റു പലയിടത്തുമാണെങ്കിൽ സ്വാഭാവികമായിട്ട് china എന്ത് ചെയ്യും? ഈ പറയുന്ന ചെറിയ രാജ്യങ്ങളെ അധിനിവേശത്തിനായിട്ട് അതിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കും. ഈ bhutan china പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് തീർച്ചയായിട്ടും അവർ ആ പ്രദേശം അവരുടേതെന്ന് കരുതുന്നു എന്നുള്ളത് തന്നെയാണ് ഒന്ന്. രണ്ട്, ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ വളരെ എളുപ്പത്തിൽ ചൈനയ്ക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒന്നായിട്ട് മാറും എന്നതാണ് china ഇവിടെ കാണുന്ന മറ്റൊരു പ്രത്യേകത. അപ്പൊ bhutan പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പതിയെ ചൈനയ്ക്ക് വേണമെങ്കിൽ സിക്കിമിലേക്ക് കടന്നു കയറാൻ കഴിയും. അതോടൊപ്പം തന്നെ ചൈനയ്ക്ക് ഇന്ത്യയുടെ സിലിഗുരി കോറിഡോറിനെ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളെ ഒന്നാകെ ചൈനയ്ക്ക് ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റാൻ സാധിക്കും. ഇപ്പൊ ബംഗ്ലാദേശിലാണെങ്കിൽ india വിരുദ്ധ വികാരവുമുണ്ട്. അവിടെ വലിയ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഫോം ചെയ്ത് വരുന്നുണ്ട്, തീവ്രവാദികൾ ഫോം ചെയ്ത് വരുന്നുണ്ട്. ഇവരെ ഉപയോഗിച്ചുകൊണ്ട്, ബംഗ്ലാദേശിലെ ഈ തീവ്ര നിലപാടുകാരെ ഉപയോഗിച്ചുകൊണ്ട്, പാകിസ്ഥാൻ ബംഗ്ലാദേശ് സൗഹൃദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിലിഗുരി കോറിഡോറിനെ ഹൈജാക്ക് ചെയ്യുവാനും ഇന്ത്യയുടെ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു ശ്രമവും ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. രണ്ട് രാജ്യങ്ങളും ആണവായുധ ശക്തികളായതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. സോ ആണവായുധമില്ലാത്ത ഒരു യുദ്ധത്തിലൂടെ ഇങ്ങനെ ഒരു നീക്കം നടത്താൻ ചിലപ്പോൾ china ശ്രമിച്ചേക്കാം. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india ഇത്തരത്തിലുള്ള ഏത് നീക്കങ്ങളെയും ചെറുക്കാൻ വളരെ സജ്ജമാണ്, അതിനുള്ള ശേഷിയുമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഭൂട്ടാന് നേരെ നടക്കുന്ന അധിനിവേശ ശ്രമത്തെ അല്ലെങ്കിൽ ആക്രമണത്തെ india ഇന്ത്യക്ക് നേരെ നടക്കുന്ന ആക്രമണമായിട്ട് തന്നെ കാണും. അങ്ങനെ സംഭവിച്ചാൽ ഭൂട്ടാനെ ഒന്ന് തൊട്ടു നോക്കാൻ china ധൈര്യം കാണിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ചൈനയെ ചെറുക്കാൻ india ആയിരിക്കും ഉണ്ടാവുക. ഈ സന്തോഷ സൂചിക എടുത്താൽ, സമാധാന സൂചിക എടുത്താൽ അതിനെല്ലാം മുൻപന്തിയിലുള്ള ഒരു രാജ്യമാണ് bhutan. അവരവരുടെ ആ ഒരു കൾച്ചറുമായിട്ട് ഇഴുകിച്ചേർന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന ജനതയാണ്. അവരതിൽ സന്തുഷ്ടരാണ്. ഭൂട്ടാനിലേക്ക് നമുക്കറിയാത്തൊരു കാര്യം എന്തെന്നാൽ ടൂറിസ്റ്റുകളെ കയറ്റുന്നതിന് പോലും അവർ നിയന്ത്രണം വച്ചിട്ടുണ്ട്. ഒരു വർഷത്തിൽ ഇത്ര ടൂറിസ്റ്റുകളെ പാടുള്ളൂ എന്ന് പോലും അവിടെ അവർക്ക് നിയന്ത്രണമുണ്ട്. അങ്ങനെ തോന്നും പോലെ ടൂറിസ്റ്റുകൾക്ക് പോലും അവിടെ കയറി പോകാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അവരവിടെ അതിനൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും അവരുടെ കൾച്ചറിനെ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവരൊരിക്കലും വേറൊരു വിദേശ രാജ്യത്തിനെ ആക്രമിക്കാനായിട്ട് സൈന്യത്തെ ഉണ്ടാക്കുന്നില്ല. bhutan അങ്ങനെ വലിയ സൈന്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ ചെറിയൊരു രാജ്യമാണ്. ദോക്ലാം ഇഷ്യൂ നമ്മൾ ഇവിടെയാണ് ഓർക്കേണ്ടത്. 2017 china ഭൂട്ടാനിലേക്കൊരു അധിനിവേശം നടത്താൻ ഒരു ശ്രമം നടത്തിയപ്പോൾ അന്ന് ഇന്ത്യയാണ് ചൈനയെ അവിടെ തടഞ്ഞത്. സോ അതിനുശേഷം ഇങ്ങോട്ട് india വളരെ ശക്തമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു മുൻകരുതൽ എടുക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഏതെങ്കിലും കാരണവശാൽ china ഭൂട്ടാനെ ആക്രമിക്കാനോ പിടിച്ചെടുക്കാനോ ശ്രമിച്ചാൽ അവിടെ ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടായിരിക്കും യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. ഇത് ചൈനയുടെ മുമ്പിലുമുള്ള ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല, ഇപ്പൊ UN-ലടക്കം bhutan ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, bhutan പ്രധാനമന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ രാജാവായിക്കോട്ടെ, അവർ ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. ഭൂട്ടാനുമായി ബന്ധപ്പെട്ട് അവിടെ എംബസികൾ തന്നെ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയിലാണ് ഭൂട്ടാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ന്യൂഡൽഹിയിൽ പ്രവർത്തിക്കുന്ന എംബസി വഴിയാണ് പല രാജ്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ bhutan ശരിക്കും ലോകത്തിൽ നിന്നും ഒറ്റപ്പെട്ട് സമാധാനത്തോടെ പോകുന്ന ഒരു രാജ്യമാണ്. അവരെ ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, സഹായിക്കുന്നത്. ഈ അടുത്തിടെ ചില സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത് china ഭൂട്ടാനോട് ചേർന്നുള്ള അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തുകയും അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും china ഭൂട്ടാനിലേക്ക് ഒരു അധിനിവേശം നടത്താൻ ശ്രമിച്ചേക്കാം. അതിപ്പോ ഒരു വശത്ത് ബ്രിക്സ് നമ്മൾ കൂട്ടായ്മ ശക്തിപ്പെടുത്തുകയാണെങ്കിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങൾ നമ്മൾ തൽക്കാലം പ്രോബ്ലം ഒന്നും ഇല്ലാത്ത രീതിയിൽ പരിഹരിക്കുകയാണെങ്കിലും ഒക്കെ അപ്പോഴും ഭൂട്ടാനിലേക്ക് അധിനിവേശം നടത്താനുള്ള ഒരു ശ്രമം china തീർച്ചയായിട്ടും നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് എപ്പോ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. അതിന്റെ റീസൺ ഇത്രയേ ഉള്ളൂ, bhutan വളരെ ചെറുതാണ്.
7 ലക്ഷത്തോളം ജനസംഖ്യയേ ഉള്ളൂ. രണ്ടാമത്, bhutan അങ്ങനെ വലിയ സൈനിക ശക്തിയൊന്നുമില്ല. മൂന്നാമത്, bhutan പൊതുവെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ്, ഇന്ത്യയുമായിട്ടാണ് അടുത്ത് നിൽക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ചിലപ്പോൾ bhutan Sikkim എടുത്തതുപോലെ ഒരു തീരുമാനമെടുത്ത് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ ചിലപ്പോൾ തീരുമാനിച്ചേക്കാം. അതല്ലെങ്കിൽ ചൈനീസ് അധിനിവേശത്തെ ചെറുക്കാനായിട്ട് ഇന്ത്യക്ക് ഭൂട്ടാന് വേണ്ടിയിട്ട് ചൈനയ്ക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നേക്കാം. തീർച്ചയായിട്ടും യുദ്ധമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായും തിരിച്ചടി തന്നെയാണ്. അതേസമയത്ത് ആ യുദ്ധത്തിൽ നമുക്ക് ചൈനയെ പരാജയപ്പെടുത്തി ഭൂട്ടാനെ സംരക്ഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അതിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ ആ ഒരു ഇമേജ് ഉയരുമെന്നത് വേറൊരു കാര്യമാണ്. സോ എന്തായാലും ഈ എത്രയൊക്കെ നമ്മൾ സമാധാനം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞാലും ഈ നൂറ്റാണ്ട് അങ്ങനെ സമാധാനം പെട്ടെന്നൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന യുദ്ധങ്ങൾ അത് പതിയെ പതിയെ വലുതാവുകയാണെങ്കിൽ ഇനി പല പ്രദേശങ്ങളിലും പുതിയ യുദ്ധങ്ങൾ ഉണ്ടാവും. കാരണം രാജ്യങ്ങൾ ഇതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണും. അവസാനം എല്ലാം കൂടെ ഒന്നിച്ച് ഡിസ്കസ് ചെയ്ത് പരിഹരിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ. ഇപ്പൊ ഇസ്രായേൽ എന്തുകൊണ്ടാണ് ധൈര്യമായിട്ട് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്? മറുഭാഗത്ത് അവിടെ റഷ്യ എന്ത് ചെയ്യാണ്? യുദ്ധം ചെയ്യാണ്. സോ അവസാനം വേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എല്ലാവരും കൂടെ ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കും. കുറെ രാജ്യങ്ങളും ജനങ്ങളും ഇരയാക്കപ്പെടുമെന്നുള്ളതല്ലാതെ ഉക്രൈന് ഇനി അവർക്ക് നഷ്ടമായതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. റഷ്യ വിട്ടുകൊടുക്കാനേ പോകുന്നില്ല. ആരെങ്കിലും പറയുമോ വിട്ടുകൊടുക്കുമെന്ന്? ഇസ്രായേൽ മുൻകാലങ്ങളിൽ ഒന്നോ രണ്ടോ തവണ യുദ്ധം ചെയ്ത് പിടിച്ചെടുത്ത ചില പ്രദേശങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷെ അതടക്കം ഇസ്രായേൽ ഇത്തവണ പിടിച്ചെടുക്കുകയും ഇനി അവർ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ തീരെ സാധ്യതയും കാണുന്നില്ല. അപ്പോ ഈ യുദ്ധത്തിന്റെ ഒടുവിൽ എന്താണ്? ചർച്ച നടത്തി യുദ്ധം അവസാനിപ്പിക്കുക, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഇതങ്ങ് അവസാനിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു സാഹചര്യം മുതലെടുത്ത് പല രാജ്യങ്ങളും പലയിടങ്ങളിലും യുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ചൈനയെ നമ്മൾ സംശയത്തോടെ കാണേണ്ടി വരുന്നത്. കാരണം ഭൂട്ടാനുമേൽ ചൈനയ്ക്കൊരു കണ്ണുണ്ട്. ഭൂട്ടാനെ china തൊട്ടാൽ അത് india china യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.